ഹായ് ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത് ലൂക്കായുടെ സുവിശേഷം ഇരുപത്തിമൂന്നാം അധ്യായത്തിലെ ചോദ്യോത്തരങ്ങളാണ്. ഈ അധ്യായത്തിൽ മൊത്തം അമ്പത്തി ആറ് വാക്യങ്ങളുണ്ട്. യേശുവിനെ അവർ പീലാത്തോസിന്റെ അടുത്ത് കൊണ്ടുവരുന്നതും യേശു ഗലീലിയക്കാരനാണെന്നറിഞ്ഞ് പീലാത്തോസ് യേശുവിനെ ഹേറോദോസിന്റെ അടുത്തേക്ക് അയക്കുന്നതും ഹേറോദോസ് യേശുവിനെ തിരിച്ച് പീലാത്തോസിന്റെ അടുത്തേക്ക് അയക്കുന്നതും പീലാത്തോസ് ജനങ്ങളുടെ നിർബന്ധത്തിന് വഴങ്ങി യേശുവിനെ ക്രൂശിക്കാൻ വിധിക്കുന്നതും യേശുവിന്റെ കുരിശ് ചുമക്കാൻ ശിമയോൻ സഹായിക്കുന്നതും യേശുവിനോടുകൂടെ രണ്ട് കുറ്റവാളികളെ ക്രൂശിക്കുന്നതും അവരുമായിട്ടുള്ള സംഭാഷണവും യേശു മരിക്കുന്നതും സംസ്കരിക്കുന്നതുമായ ഭാഗങ്ങളാണ് ഈ അധ്യായത്തിൽ വിവരിച്ചിരിക്കുന്നത്. ഇനി നമുക്ക് ചോദ്യോത്തരങ്ങളിലേക്ക് കടക്കാം.
ഒന്നാമത്തെ ചോദ്യം, അവരുടെ സംഘം ഒന്നാകെ എഴുന്നേറ്റ് യേശുവിനെ ആരുടെ മുമ്പിലേക്കാണ് കൊണ്ടുപോയത്? പീലാത്തോസിന്റെ മുമ്പിലേക്ക്. രണ്ടാമത്തെ ചോദ്യം, അവരുടെ സംഘം പീലാത്തോസിന്റെ മുമ്പാകെ യേശുവിന്റെ മേൽ ചുമത്തിയ കുറ്റം എന്ത്? ഈ മനുഷ്യൻ ഞങ്ങളുടെ ജനത്തെ വഴിതെറ്റിക്കുകയും സീസറിന് നികുതി കൊടുക്കുന്നത് നിരോധിക്കുകയും താൻ രാജാവായ ക്രിസ്തുവാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതായി ഞങ്ങൾ കണ്ടിരിക്കുന്നു എന്ന്. മൂന്നാമത്തെ ചോദ്യം, പീലാത്തോസ് യേശുവിനോട് നീ ആരുടെ രാജാവാണോ എന്നാണ് ചോദിച്ചത്? യഹൂദരുടെ രാജാവാണോ? നാലാമത്തെ ചോദ്യം, നീ യഹൂദരുടെ രാജാവാണോ എന്ന പീലാത്തോസിന്റെ ചോദ്യത്തിന് യേശു പറഞ്ഞ മറുപടി എന്ത്? നീ തന്നെ പറയുന്നുവല്ലോ. അഞ്ചാമത്തെ ചോദ്യം, ഞാൻ ഈ മനുഷ്യനിൽ ഒരു കുറ്റവും കാണുന്നില്ല എന്ന് പീലാത്തോസ് ആരോടാണ് പറഞ്ഞത്? പുരോഹിത പ്രമുഖന്മാരോടും ജനക്കൂട്ടത്തോടും. ആറാമത്തെ ചോദ്യം, യേശു എവിടെയൊക്കെ പഠിപ്പിച്ചുകൊണ്ട് ജനത്തെ ഇളക്കിവിടുന്നു എന്നാണ് അവർ പീലാത്തോസിനോട് പറഞ്ഞത്? ഗലീലി മുതൽ ഇവിടം വരെയും യൂദയായിലെങ്ങും പഠിപ്പിച്ചുകൊണ്ട്. ഏഴാമത്തെ ചോദ്യം, യേശു എവിടുത്തുകാരനാണോ എന്നാണ് പീലാത്തോസ് ചോദിച്ചത്? ഗലീലിയക്കാരനാണോ? എട്ടാമത്തെ ചോദ്യം, പീലാത്തോസ് യേശുവിനെ ആരുടെ അടുത്തേക്കാണ് അയച്ചത്? ഹേറോദോസിന്റെ. ഒമ്പതാമത്തെ ചോദ്യം, പീലാത്തോസ് യേശുവിനെ ഹേറോദോസിന്റെ അടുത്തേക്ക് അയച്ചത് എപ്പോൾ? യേശു ഹേറോദോസിന്റെ അധികാരത്തിൽപ്പെട്ടവനാണെന്ന് അറിഞ്ഞപ്പോൾ. പത്താമത്തെ ചോദ്യം, പീലാത്തോസ് യേശുവിനെ ഹേറോദോസിന്റെ അടുത്തേക്ക് അയച്ചപ്പോൾ ഹേറോദോസ് എവിടെയായിരുന്നു? ജെറുസലേമിൽ. പതിനൊന്നാമത്തെ ചോദ്യം, ഹേറോദോസ് യേശുവിനെ കണ്ടപ്പോൾ എന്തു ചെയ്തു? അത്യധികം സന്തോഷിച്ചു. പന്ത്രണ്ടാമത്തെ ചോദ്യം, ഹേറോദോസ് യേശുവിനെ കണ്ടപ്പോൾ അത്യധികം സന്തോഷിച്ചത് എന്തുകൊണ്ട്? യേശുവിനെപ്പറ്റി കേട്ടിരുന്നതുകൊണ്ട് യേശുവിനെ കാണാൻ ഹേറോദോസ് ആഗ്രഹിച്ചിരുന്നു, അതിനാൽ. പതിമൂന്നാമത്തെ ചോദ്യം, ഹേറോദോസ് യേശു ചെയ്യുന്ന എന്ത് കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നു? ഏതെങ്കിലും ഒരത്ഭുതം.
പതിനാലാമത്തെ ചോദ്യം, ഹേറോദോസ് യേശു ചെയ്യുന്ന ഒരത്ഭുതം കാണാമെന്ന് പ്രതീക്ഷിക്കുകയും ചെയ്തിരുന്നതിനാൽ എന്താണ് ചെയ്തത്? ഹേറോദോസ് യേശുവിനോട് പലതും ചോദിച്ചു. പതിനഞ്ചാമത്തെ ചോദ്യം, ആരൊക്കെയാണ് യേശുവിൻ്റെ മേൽ ആവേശപൂർവം കുറ്റം ചുമത്തിക്കൊണ്ട് ചുറ്റും നിന്നിരുന്നത്? പ്രധാന പുരോഹിതന്മാരും നിയമജ്ഞരും. പതിനാറാമത്തെ ചോദ്യം, ഹേറോദോസ് ആരോട് ചേർന്നാണ് യേശുവിനോട് നിന്ദ്യമായി പെരുമാറുകയും അവനെ അധിക്ഷേപിക്കുകയും ചെയ്തത്? പടയാളികളോട് ചേർന്ന്. പതിനേഴാമത്തെ ചോദ്യം, ഹേറോദോസ് എന്തു ധരിപ്പിച്ചാണ് യേശുവിനെ പീലാത്തോസിൻ്റെ അടുത്തേക്ക് തിരിച്ചയച്ചത്? പകിട്ടേറിയ വസ്ത്രം ധരിപ്പിച്ച്. പതിനെട്ടാമത്തെ ചോദ്യം, അന്നു മുതൽ ഹേറോദോസും പീലാത്തോസും പരസ്പരം സ്നേഹിതന്മാരായി. മുമ്പ് അവർ ഡാഷിലാണ് കഴിഞ്ഞിരുന്നത്? ശത്രുതയിലാണ്. പത്തൊമ്പതാമത്തെ ചോദ്യം, ഇരുപത്തിമൂന്ന് പതിമൂന്ന് വാക്യമനുസരിച്ച് പീലാത്തോസ് ആരെയൊക്കെയാണ് ഒന്നിച്ചു കൂട്ടിയത്? പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും. ഇരുപതാമത്തെ ചോദ്യം, പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി എന്തു പറഞ്ഞ് നിങ്ങൾ യേശുവിനെ എൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു എന്നാണ് പീലാത്തോസ് പറഞ്ഞത്? ജനത്തെ വഴിപിഴപ്പിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ട്. ഇരുപത്തി ഒന്നാമത്തെ ചോദ്യം, പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ യേശുവിനെ എന്തു ചെയ്തു എന്നാണ് പീലാത്തോസ് പറഞ്ഞത്? നിങ്ങളുടെ മുമ്പിൽ വെച്ച് തന്നെ യേശുവിനെ ഞാൻ വിസ്തരിച്ചു എന്ന്. ഇരുപത്തി രണ്ടാമത്തെ ചോദ്യം, പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി നിങ്ങൾ ആരോപിക്കുന്ന എന്ത് ഞാൻ യേശുവിൽ കണ്ടില്ല എന്നാണ് പീലാത്തോസ് പറഞ്ഞത്? നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും യേശുവിൽ ഞാൻ കണ്ടില്ല എന്ന്. ഇരുപത്തി മൂന്നാമത്തെ ചോദ്യം, പുരോഹിത പ്രമുഖന്മാരെയും നേതാക്കന്മാരെയും ജനത്തെയും ഒന്നിച്ചുകൂട്ടി നിങ്ങൾ ആരോപിക്കുന്ന കുറ്റങ്ങളിൽ ഒന്നുപോലും ഞാൻ യേശുവിൽ കണ്ടില്ല, വേറെ ആരുകൂടി കണ്ടില്ല എന്നാണ് പീലാത്തോസ് പറഞ്ഞത്? ഹെറോദോസ്. ഇരുപത്തിനാലാമത്തെ ചോദ്യം, എന്ത് അർഹിക്കുന്ന ഒരു കുറ്റവും യേശു ചെയ്തിട്ടില്ല എന്നാണ് പീലാത്തോസ് പറഞ്ഞത്? മരണശിക്ഷ അർഹിക്കുന്ന. ഇരുപത്തി അഞ്ചാമത്തെ ചോദ്യം, മരണശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും യേശു ചെയ്തിട്ടില്ല, അതിനാൽ എന്തു ചെയ്തിട്ട് യേശുവിനെ വിട്ടയക്കുമെന്നാണ് പീലാത്തോസ് പറഞ്ഞത്? യേശുവിനെ ചമ്മട്ടികൊണ്ടടിപ്പിച്ച് വിട്ടയക്കുമെന്ന്. ഇരുപത്തി ആറാമത്തെ ചോദ്യം, യേശുവിനെ ചെമ്മട്ടി കൊണ്ടടിപ്പിച്ച് വിട്ടയക്കുമെന്ന് പീലാത്തോസ് പറഞ്ഞപ്പോൾ അവർ ഏകസ്വരത്തിൽ ആക്രോശിച്ചത് എന്ത്? ഇവനെ കൊണ്ടുപോവുക, ബറാബാസിനെ ഞങ്ങൾക്ക് വിട്ടുതരിക.
ഇരുപത്തി ഏഴാമത്തെ ചോദ്യം, എന്തൊക്കെ ചെയ്തതുകൊണ്ട് കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടവനാണ് ബറാബാസ്? പട്ടണത്തിൽ നടന്ന കലാപത്തിനും കൊലപാതകത്തിനും. ഇരുപത്തി എട്ടാമത്തെ ചോദ്യം, യേശുവിനെ എന്തു ചെയ്യണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട് പീലാത്തോസ് ഒരിക്കൽ കൂടി അവരോട് സംസാരിച്ചു എന്നാണ് പറഞ്ഞിരിക്കുന്നത്. യേശുവിനെ വിട്ടയക്കണമെന്ന് ആഗ്രഹിച്ചുകൊണ്ട്. ഇരുപത്തി ഒമ്പതാമത്തെ ചോദ്യം, പീലാത്തോസ് എത്രാം പ്രാവശ്യവും അവരോട് ചോദിച്ചു, ഇവൻ എന്ത് തിന്മ പ്രവർത്തിച്ചു? വധശിക്ഷ അർഹിക്കുന്ന ഒരു കുറ്റവും ഞാൻ ഇവനിൽ കണ്ടില്ല എന്ന്. മൂന്നാം പ്രാവശ്യവും. മുപ്പതാമത്തെ ചോദ്യം, പീലാത്തോസ് അവർ ആവശ്യപ്പെട്ടതനുസരിച്ച് ആരെയാണ് വിട്ടയച്ചത്? കലാപത്തിനും കൊലപാതകത്തിനും കാരാഗൃഹത്തിൽ അടയ്ക്കപ്പെട്ടിരുന്നവനെ, അതായത് ബറാബാസിനെ. മുപ്പത്തി ഒന്നാമത്തെ ചോദ്യം, പീലാത്തോസ് ആരെ അവരുടെ ഇംഗിതത്തിന് ഏൽപ്പിച്ചു കൊടുക്കുകയും ചെയ്തു? യേശുവിനെ. മുപ്പത്തി രണ്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെ പുറകെ കുരിശു ചുമന്നുകൊണ്ടുവരാൻ ആരെയാണ് അവർ നിർബന്ധിച്ചത്? ശിമയോൻ എന്ന ഒരു കിറിയോനക്കാരനെ. മുപ്പത്തി മൂന്നാമത്തെ ചോദ്യം, ഇരുപത്തിമൂന്ന് ഇരുപത്തിയേഴ് വാക്യമനുസരിച്ച് ആരൊക്കെയാണ് യേശുവിൻ്റെ പിന്നാലെ പോയിരുന്നത്? ഒരു വലിയ ജനക്കൂട്ടവും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹവും. മുപ്പത്തി നാലാമത്തെ ചോദ്യം, യേശുവിനെ അനുഗമിച്ചിരുന്ന ഒരു വലിയ ജനക്കൂട്ടത്തോടും കരയുകയും മുറവിളി കൂട്ടുകയും ചെയ്തിരുന്ന സ്ത്രീകളുടെ സമൂഹത്തോടും യേശു പറഞ്ഞത് എന്ത്? ജെറുസലേം പുത്രിമാരെ, എന്നെപ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ. മുപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ജെറുസലേം പുത്രിമാരെ, എന്നെപ്രതി നിങ്ങൾ കരയേണ്ട, നിങ്ങളെയും നിങ്ങളുടെ മക്കളെയും പ്രതി കരയുവിൻ എന്ന് യേശു പറയാനുള്ള കാരണം എന്ത്? വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരും, അതിനാൽ. മുപ്പത്തി ആറാമത്തെ ചോദ്യം, വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരുമ്പോൾ അവർ ആരോട് ഞങ്ങളുടെ മേൽ വീഴുക എന്ന് പറയാൻ തുടങ്ങും എന്നാണ് യേശു പറഞ്ഞത്? പർവ്വതങ്ങളോട്. മുപ്പത്തി ഏഴാമത്തെ ചോദ്യം, വന്ധ്യകൾക്കും പ്രസവിക്കാത്ത ഉദരങ്ങൾക്കും പാലൂട്ടാത്ത മുലകൾക്കും ഭാഗ്യം എന്ന് പറയപ്പെടുന്ന ദിവസങ്ങൾ വരുമ്പോൾ അവർ ആരോട് ഞങ്ങളെ മൂടിക്കളയുക എന്ന് പറയാൻ തുടങ്ങും എന്നാണ് യേശു പറഞ്ഞത്? കുന്നുകളോട്. മുപ്പത്തി എട്ടാമത്തെ ചോദ്യം, കുറ്റവാളികളായ എത്ര പേരെ കൂടെ യേശുവിനോടൊപ്പം വധിക്കാൻ അവർ കൂട്ടിക്കൊണ്ടുപോയി? രണ്ടു പേരെ. മുപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, യേശുവിനെ എവിടെയാണ് കുരിശിൽ തറച്ചത്? തലയോട് എന്ന് വിളിക്കപ്പെടുന്ന സ്ഥലത്ത്.
നാൽപ്പതാമത്തെ ചോദ്യം, യേശുവിൻ്റെ കൂടെ വധിക്കുവാൻ കൊണ്ടുവന്ന കുറ്റവാളികളെ എവിടെയാണ് കുരിശിൽ തറച്ചത്? ഒരുവനെ യേശുവിൻ്റെ വലതുവശത്തും ഇതരനെ യേശുവിൻ്റെ ഇടതുവശത്തും ക്രൂശിച്ചു. നാൽപ്പത്തി ഒന്നാമത്തെ ചോദ്യം, ഇരുപത്തിമൂന്ന് മുപ്പത്തിനാല് വാക്യമനുസരിച്ച് യേശു പറഞ്ഞത് എന്ത്? പിതാവേ, ഇവരോട് ക്ഷമിക്കണമേ, ഇവർ ചെയ്യുന്നതെന്തെന്ന് ഇവർ അറിയുന്നില്ല. നാൽപ്പത്തി രണ്ടാമത്തെ ചോദ്യം, യേശുവിൻ്റെ എന്ത് ഭാഗിച്ചെടുക്കാനാണ് അവർ കുറിയിട്ടത്? യേശുവിൻ്റെ വസ്ത്രങ്ങൾ. നാൽപ്പത്തി മൂന്നാമത്തെ ചോദ്യം, യേശു ആരെ രക്ഷിച്ചു എന്നാണ് പ്രമാണികൾ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്? മറ്റുള്ളവരെ. നാൽപ്പത്തി നാലാമത്തെ ചോദ്യം, യേശു ആരൊക്കെയാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ എന്നാണ് പ്രമാണികൾ യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്? യേശു ദൈവത്തിൻ്റെ ക്രിസ്തുവാണെങ്കിൽ, അവിടുത്തെ തിരഞ്ഞെടുക്കപ്പെട്ടവനാണെങ്കിൽ തന്നെ തന്നെ രക്ഷിക്കട്ടെ എന്ന്. നാൽപ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ആരാണ് യേശുവിൻ്റെ അടുത്ത് വന്ന് വിനാഗിരി കൊടുത്തുകൊണ്ട് യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പറഞ്ഞത്? പടയാളികൾ. നാൽപ്പത്തി ആറാമത്തെ ചോദ്യം, യേശുവിൻ്റെ അടുത്ത് വന്ന് വിനാഗിരി കൊടുത്തുകൊണ്ട് യേശുവിനെ പരിഹസിച്ചുകൊണ്ട് പടയാളികൾ പറഞ്ഞത് എന്ത്? നീ യഹൂദരുടെ രാജാവാണെങ്കിൽ നിന്നെ തന്നെ രക്ഷിക്കുക. നാൽപ്പത്തി ഏഴാമത്തെ ചോദ്യം, യേശുവിൻ്റെ തലയ്ക്ക് മീതെ ഉണ്ടായിരുന്ന ലിഖിതം എന്ത്? ഇവൻ യഹൂദരുടെ രാജാവ് എന്ന ഒരു ലിഖിതം. നാൽപ്പത്തി എട്ടാമത്തെ ചോദ്യം, ആരാണ് യേശുവിനെ ദുഷിച്ചു പറഞ്ഞത്? കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ. നാൽപ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, കുരിശിൽ തൂക്കപ്പെട്ടിരുന്ന കുറ്റവാളികളിൽ ഒരുവൻ യേശുവിനെ ദുഷിച്ചു പറഞ്ഞത് എന്ത്? നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക. അമ്പതാമത്തെ ചോദ്യം, നീ ക്രിസ്തുവല്ലേ, നിന്നെയും ഞങ്ങളെയും രക്ഷിക്കുക എന്ന് യേശുവിനെ ദുഷിച്ച് കുറ്റവാളികളിൽ ഒരുവൻ പറഞ്ഞപ്പോൾ അപരൻ അവനെ ശകാരിച്ച് പറഞ്ഞതെന്ത്? നീ ദൈവത്തെ ഭയപ്പെടുന്നില്ലേ? നീയും അതേ ശിക്ഷാവിധിയിൽ തന്നെയാണല്ലോ. നമ്മുടെ ശിക്ഷാവിധി ന്യായമാണ്. നമ്മുടെ പ്രവൃത്തികൾക്ക് തക്ക പ്രതിഫലം നമുക്ക് ലഭിച്ചിരിക്കുന്നു. ഇവൻ ഒരു തെറ്റും ചെയ്തിട്ടില്ല. അപരൻ യേശുവിനോട് പറഞ്ഞത് എന്ത്? യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ. അമ്പത്തി രണ്ടാമത്തെ ചോദ്യം, യേശുവേ, നീ നിന്റെ രാജ്യത്ത് പ്രവേശിക്കുമ്പോൾ എന്നെയും ഓർക്കണമേ എന്ന് അപരൻ പറഞ്ഞതിന് മറുപടിയായി യേശു പറഞ്ഞത് എന്ത്? സത്യമായി ഞാൻ നിന്നോട് പറയുന്നു, നീ ഇന്ന് എന്നോടുകൂടെ പറുദീസായിൽ ആയിരിക്കും.
അമ്പത്തി മൂന്നാമത്തെ ചോദ്യം, അപ്പോൾ ഏകദേശം ആറാം മണിക്കൂറായിരുന്നു. എത്രാം മണിക്കൂർ വരെയാണ് ഭൂമി മുഴുവൻ അന്ധകാരം വ്യാപിച്ചത്? ഒമ്പതാം മണിക്കൂർ വരെ. അമ്പത്തി നാലാമത്തെ ചോദ്യം പൂരിപ്പിക്കുക. സൂര്യൻ ഇരുണ്ടു, ഡാഷ് നടുവേ കീറി. ദേവാലയത്തിലെ തിരശീല. അമ്പത്തി അഞ്ചാമത്തെ ചോദ്യം, ഇരുപത്തിമൂന്ന് നാൽപ്പത്തിയാറ് വാക്യമനുസരിച്ച് യേശു ഉച്ചത്തിൽ നിലവിളിച്ച് പറഞ്ഞത് എന്ത്? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അമ്പത്തി ആറാമത്തെ ചോദ്യം, യേശു എന്തു പറഞ്ഞാണ് ജീവൻ വെടിഞ്ഞത്? പിതാവേ, അങ്ങയുടെ കരങ്ങളിൽ എൻ്റെ ആത്മാവിനെ ഞാൻ സമർപ്പിക്കുന്നു. അമ്പത്തി ഏഴാമത്തെ ചോദ്യം, ഈ മനുഷ്യൻ തീർച്ചയായും നീതിമാനായിരുന്നു എന്ന് പറഞ്ഞത് ആര്? ഈ സംഭവമെല്ലാം കണ്ടു നിന്നിരുന്ന ശതാധിപൻ. അമ്പത്തി എട്ടാമത്തെ ചോദ്യം, ഇതെല്ലാം കണ്ട് മാറത്തടിച്ചുകൊണ്ട് തിരിച്ചുപോയത് ആര്? കാഴ്ച കാണാൻ കൂടിയിരുന്ന ജനക്കൂട്ടം. അമ്പത്തി ഒമ്പതാമത്തെ ചോദ്യം, ഇതെല്ലാം കണ്ടുകൊണ്ട് അകലെ നിന്നിരുന്നത് ആരൊക്കെ? അവൻ്റെ പരിചയക്കാരും ഗലീലയിൽ നിന്ന് അവനെ അനുഗമിച്ചിരുന്ന സ്ത്രീകളും. അറുപതാമത്തെ ചോദ്യം, ഇരുപത്തിമൂന്ന് അമ്പത് വാക്യമനുസരിച്ച് യഹൂദരുടെ പട്ടണമായ അരിമത്തിയായിൽ നിന്നുള്ള ആര് അവിടെ ഉണ്ടായിരുന്നു? ജോസഫ്. അറുപത്തി ഒന്നാമത്തെ ചോദ്യം, ജോസഫ് ഏത് സംഘത്തിലെ അംഗമായിരുന്നു? ആലോചനാ സംഘത്തിലെ അംഗം. അറുപത്തി രണ്ടാമത്തെ ചോദ്യം, ആലോചനാ സംഘത്തിലെ അംഗമായിരുന്ന ജോസഫ് എങ്ങനെയുള്ള വ്യക്തിയായിരുന്നു? നല്ലവനും നീതിമാനുമായിരുന്നു. അറുപത്തി മൂന്നാമത്തെ ചോദ്യം, ജോസഫ് എന്തിലൊക്കെ പങ്കു ചേർന്നിരുന്നില്ല? ആലോചന സംഘത്തിലെ അംഗങ്ങളുടെ ആലോചനകളിലോ പ്രവൃത്തികളിലോ. അറുപത്തി നാലാമത്തെ ചോദ്യം, ജോസഫ് എന്ത് പ്രതീക്ഷിച്ചിരിക്കുകയായിരുന്നു? ദൈവരാജ്യം. അറുപത്തി അഞ്ചാമത്തെ ചോദ്യം, ആരാണ് പീലാത്തോസിന്റെ അടുത്തെത്തി യേശുവിൻ്റെ ശരീരം ചോദിച്ചത്? ജോസഫ്. അറുപത്തി ആറാമത്തെ ചോദ്യം, ജോസഫ് ആരുടെ അടുത്തെത്തിയാണ് യേശുവിൻ്റെ ശരീരം ചോദിച്ചത്? പീലാത്തോസിന്റെ അടുത്തെത്തി. അറുപത്തി ഒമ്പതാമത്തെ ചോദ്യം, എന്നാണ് ജോസഫ് യേശുവിൻ്റെ ശരീരം കല്ലറയിൽ വെച്ചത്? അന്ന് ഒരുക്കത്തിൻ്റെ ദിവസമായിരുന്നു, സാബത്തിന്റെ ആരംഭവുമായിരുന്നു. എഴുപതാമത്തെ ചോദ്യം, ആരാണ് ജോസഫിനോടൊപ്പം പോയി കല്ലറ കാണുകയും യേശുവിൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്നും കണ്ടത്? ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ. എഴുപത്തി ഒന്നാമത്തെ ചോദ്യം, ഗലീലയിൽ നിന്ന് യേശുവിനോടൊപ്പം വന്നിരുന്ന സ്ത്രീകൾ ജോസഫിനോടൊപ്പം പോയി കല്ലറ കാണുകയും യേശുവിൻ്റെ ശരീരം എങ്ങനെ സംസ്കരിച്ചു എന്നും കണ്ടതിനു ശേഷം തിരിച്ചു വന്ന അവർ ചെയ്തത് എന്ത്? സുഗന്ധദ്രവ്യങ്ങളും ലേപന വസ്തുക്കളും തയ്യാറാക്കി. എഴുപത്തി രണ്ടാമത്തെ ചോദ്യം, ഇരുപത്തിമൂന്ന് അമ്പത്തിയാറ് വാക്യമനുസരിച്ച് എന്നാണവർ നിയമാനുസൃതം വിശ്രമിച്ചത്? സാബത്തിൽ.
അടുത്ത വീഡിയോയിൽ അടുത്ത ചാപ്റ്ററിൻ്റെ ക്വസ്റ്റ്യൻ ആൻസേഴ്സ് ഇടുന്നതായിരിക്കും. Thanks for watching.